Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവിക മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് കാറിൽ കയറാൻ നേരത്ത് ഈ വിനോദ് ഇങ്ങനെ ദേവികയുടെ കൂടെ പോണ കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അതെന്തിനാ വിനോദ് ദേവികയുടെ ഒപ്പം പോണേ, ഞാൻ കൊണ്ടുവന്ന് വിടാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പം ദേവിക അത് കേട്ടിട്ട് പറയുന്നുണ്ട്, അതെന്തിനാ, ഞാൻ പോകുന്ന വഴിക്കല്ലേ വിനോദിനെ ഇറങ്ങേണ്ടത്, എന്തായാലും വിനോദ് കാറിൽ കയറിക്കോ, പോണ വഴിക്ക് ഞാൻ അവിടെ ഇറക്കിയേക്കാം. ആ സമയത്ത് വിനോദ് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ഇരുപത് മിനിറ്റിനുള്ളിൽ അവിടെ എത്തണം, അപ്പോൾ സന്ദീപ് ഇത്തിരി വേഗത്തിൽ വിട്ടു എന്ന് പറയണു. അങ്ങനെ കാറിൽ കയറി പോണ സമയത്ത് ഈ നന്ദനാണെങ്കിൽ ദേവികയ്ക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമുക്കിന്നൊരു സിനിമയ്ക്ക് പോകാമെന്ന്. ആ സമയം ദേവിക പറയുന്നുണ്ട്, ഇല്ല നന്ദു, എനിക്കിന്നൊരു സാംസ്കാരിക സമ്മേളനമുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ന് പോകാൻ പറ്റില്ല, പിന്നീട് ഒരു ദിവസം നമുക്ക് പോകാം. പിന്നെ മുരളിയേട്ടനും ഗൗരിക്കും വേണമെങ്കിൽ ഇന്ന് പോയിക്കോട്ടെ, നമുക്ക് ഒരുമിച്ചാണ് പോകണമെങ്കിൽ പിന്നെ ഒരു ദിവസം ഞാൻ പറയാമെന്ന്. എന്നാൽ ശരി ദേവി, നമുക്ക് വന്നിട്ട് കാണാം, വന്നു കഴിയുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, മുരളിയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കണം. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വന്നിട്ട് നമുക്കതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് തന്നെ സംസാരിക്കാം, ഇപ്പം എന്തായാലും ഞാൻ ഫോൺ വയ്ക്കുമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ വിനോദിന് ഇറങ്ങേണ്ട സമയമായി. അങ്ങനെ വിനോദ് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകാനൊരുങ്ങുമ്പം ദേവിക പറയുന്നുണ്ട്, വിനോദിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യണോ, എപ്പോഴാണ് മീറ്റിംഗ് തീരണേന്ന് ചോദിക്കുമ്പം മീറ്റിംഗ് തീരാൻ ഒരു മണിക്കൂറെങ്കിലും വേണം മേഡം, അതുകൊണ്ട് മേഡം എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമൊന്നും വേണ്ട, മേഡം പോയിക്കോ, ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് ഒരു ടാക്സി വിളിച്ച് പോയിക്കോളാന്ന്. ഇത് കേൾക്കുമ്പോൾ നമ്മളുടെ സന്ദീപിൻ്റെ മുഖത്ത് ഒരു ക്രൂരഭാവമൊക്കെ ഇങ്ങനെ മിന്നി മറിയുന്നുണ്ട്. കാരണം ത്യാഗരാജനും സന്ദീപും കൂടെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സന്ദീപ് ഫോണെടുത്ത് വേഗം തന്നെ ത്യാഗരാജനൊക്കെയാന്ന് തോന്നുന്നു എന്തോ ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. ആ മെസ്സേജിന് ത്യാഗരാജൻ അപ്പം തന്നെ റിപ്ലൈയും കൊടുക്കുന്നുണ്ട്. അന്നേരം നമ്മളുടെ സന്ദീപിൻ്റെ മുഖത്തൊരു വിജയിച്ച ചിരി കാണുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും അറിയാതെ ദേവികയാണെങ്കിൽ കൂളായിട്ട് തന്നെ കാറിലിരിക്കുകയാണ്. അങ്ങനെ വിനോദ് അങ്ങോട്ട് പോയി കഴിഞ്ഞതും ദേവിക സന്ദീപിനോട് എന്നാ വണ്ടി എടുത്തു എന്ന് പറയണു. അങ്ങനെ സന്ദീപ് വണ്ടി എടുത്തതും കാറാണെങ്കിൽ നല്ല സ്പീഡിൽ ഇങ്ങനെ ഓടിക്കുകയാണ്. ആ സമയത്ത് ദേവിക എന്തിനാ സന്ദീപ് ഇത്ര വേഗത്തിൽ ഓടിക്കണേ, വേഗം കുറയ്ക്കുമെന്ന് പറയുമ്പോൾ വീണ്ടും വീണ്ടും സന്ദീപ് വേഗത കൂട്ടുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ത്യാഗരാജനെയാണ്. ത്യാഗരാജനാണെങ്കിൽ ഈ സന്ദീപിൻ്റെ മെസ്സേജ് കിട്ടിയതോടുകൂടി ഋഷിക്ക് വിളിച്ചിട്ട് ഋഷിയോട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഋഷി ഞാൻ പറയുന്ന സ്ഥലത്തെത്തണം, ലൊക്കേഷൻ ഞാൻ അയച്ചിട്ടുണ്ടെന്ന്. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ എത്താം അങ്കിളെ, എന്തായി ദേവികയെ കിട്ടിയോന്ന്. ആ അവളെ കൈ കിട്ടിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ആ സന്ദീപ് ദേവികയും കൊണ്ട് നമ്മുടെ അടുത്തെത്തും. പിന്നീട് അവളെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഋഷിയാണ്. മേഡം ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാവും, അതുകൊണ്ട് മേഡം അറിയാണ്ട് വേണം കേട്ടോ ഋഷി വരാനെന്ന് പറയുമ്പം, ഇല്ല അങ്കിളെ, അങ്കിൾ പേടിക്കുകയൊന്നും വേണ്ട, അമ്മയോ സി പി അങ്കിളോ ആരും ഇതറിയാൻ പോകണില്ല, നമ്മൾ തമ്മിലുള്ള ഡീല് മറ്റാരും അറിയാതെ സൂക്ഷിച്ചോളാം ഞാൻ. അങ്ങനെ ഋഷി വീട്ടിൽ നിന്ന് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, ഋഷി നീ ഈ സമയത്ത് ഇതെവിടെ പോവാന്ന് ചോദിക്കുമ്പം എൻ്റെ ഫ്രണ്ട് വിളിച്ചിരുന്നു, എനിക്ക് അവനെ ഒന്ന് കാണാൻ പോകണം, ഞാനിപ്പോൾ തന്നെ വരാമേന്ന് പറയുമ്പം ഈ നേരത്തിന് നീ അങ്ങോട്ടും പോകണ്ട ഋഷി, അത് വലിയ ആപത്തിലേക്കാണ് പോവുള്ളൂ, എന്തായാലും ഇനി നാളെ രാവിലെ പോയാൽ മതി എന്ന് പറയുമ്പം അമ്മ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, ഞാനെന്താ വലിയ കൊച്ചു കുട്ടിയാണോ, ഞാൻ പോയിട്ട് ഇപ്പം തന്നെ വരൂലേ, ഞാൻ പോയിട്ട് വരാം അമ്മയെന്നും പറഞ്ഞ് അരുന്ധതിയോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഋഷിയുടെ ഈ പോക്കത്ര ശരിയായിട്ട് തോന്നുന്നില്ല, എന്തായാലും സി പിയോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ഋഷിയെ ഇവിടെ നിന്ന് മാറ്റണം, ഇവിടെ നിൽക്കുന്തോറും ഋഷിയുടെ ഭാവി കുഴപ്പത്തിലാവും, അതിന് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഗൗരീനെയും മുരളീനെയും ഭാർഗവീനെയാണ്. ഭാർഗവിയാണെങ്കിൽ മുരളിയോട് വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ദേവിക മോള് എം എൽ എ ആയതുകൊണ്ട് എവിടെയെങ്കിലും നിനക്കൊരു ജോലി മേടിച്ചു തരാൻ മോൾക്ക് കഴിയൂലേ എന്ന്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല അമ്മേ, നന്ദൻ പോലും ദേവികയുടെ കെയർ ഓഫിൽ ജോലി മേടിക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലി കണ്ടെത്തണമെന്നും പറഞ്ഞ് നടക്കുക, അങ്ങനെയുള്ളപ്പം ഞാൻ പോയി ദേവികയോട് ജോലി ചോദിക്കണേ എങ്ങനെയാണ്? ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, അതിന് നീ ചോദിക്കുകയൊന്നും വേണ്ട, ഞാൻ ചന്ദ്രോത്ത് ചെല്ലുമ്പോൾ പ്രഭ കുഞ്ഞിനോട് പറയാം. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, വേണ്ടമ്മേ അതൊന്നും ശരിയാവില്ല, എം എൽ എയുടെ സ്വാധീനം ഉപയോഗിച്ച് ജോലി മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കമ്പനിയിലുള്ളവർ പറയണതെല്ലാം ദേവിക കേൾക്കേണ്ടി വരും, അതൊന്നും വേണ്ട, അത് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവും, പിന്നെ ദേവികയുടെ പേരിൽ അഴിമതി ആരോപണങ്ങളൊക്കെ വരുമെന്ന്. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, ആ എന്നാൽ ഞാൻ പറയണില്ല, എത്രയും പെട്ടെന്ന് നീ എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കുക, ഒരു ജോലി കിട്ടണത് വരെയും ഗൾഫിലെ ജോലി പോയിന്ന് ഇവിടെ ആരോടും പറയാനും നിൽക്കണ്ടെന്ന്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, ഇല്ലമ്മേ എന്നോട് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ മൂന്ന് മാസം കഴിഞ്ഞ് മടങ്ങി പോകുമെന്നാണ് പറഞ്ഞേക്കണേ, അതിനുള്ളിൽ ജോലി റെഡിയാവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന്. അതേസമയം നമ്മളുടെ രജനിയാണെങ്കിൽ ആകെ കലി പൂണ്ട് നിൽക്കുകയാണ്. അങ്ങനെ രജനി പ്രഭാവതിയോടും സിദ്ധാർത്ഥിനോടും ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും എന്ത് പണിയാണ് കാണിച്ചത്, ഒരാൾ ഇങ്ങോട്ട് വന്ന് ജോലി തരാമെന്ന് പറഞ്ഞിട്ട് ആ ജോലി വേണ്ടാന്നും പറഞ്ഞ് അയാളെ മടക്കി അയച്ചിരിക്കണു. അച്ഛനെന്താ ഒരു ബുദ്ധിയില്ലേ, നന്ദനെന്നും ജോലിയില്ലാതെ ഇങ്ങനെ നടക്കണമെന്നാണോ അച്ഛനെ ആഗ്രഹിക്കണത്? അതെങ്ങനെയാ അച്ഛൻ്റെ മരുമോൾ ഇപ്പോൾ എം എൽ എ ആണല്ലോ, അപ്പോൾ മോൻ എം എൽ എയുടെ ദാസനായിട്ട് നടന്നാൽ മതിയെന്നായിരിക്കും അച്ഛൻ വിചാരിച്ചേക്കണേ. ഈ സമയത്ത് നമ്മുടെ പ്രഭാവതിയാണെങ്കിൽ രജനി ഇനി എന്തൊക്കെയാണ് ഈ പറയണേന്ന് ചോദിച്ച് രജനിയെ വഴക്ക് പറയുന്നുണ്ട്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് എന്തായാലും ഞാൻ പറയും, എത്ര നാളായി നന്ദനൊരു ജോലിയില്ലാതെ നടക്കണു, എന്നിട്ട് അച്ഛൻ ജയിലിലായിരുന്ന സമയത്ത് അരുന്ധതിയുടെ ഓഫീസിൽ ജോലിക്ക് പോയത്, ഇപ്പോൾ വീണ്ടും ജോലിയും കൂലിയില്ലാണ്ട് നടക്കുക, എം എൽ എയുടെ ഭർത്താവാന്നും പറഞ്ഞുകൊണ്ട് ജോലിക്കൊന്നും പോകണ്ടേന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാം മോളെ, എന്നിട്ടാണോ അച്ഛൻ അയാളെ മടക്കി അയച്ചതെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നമ്മൾക്കൊരു ബുദ്ധിമുട്ടുള്ള സമയത്താണ് നന്ദൻ അവരുടെ കമ്പനിയിൽ ജോലി ചോദിച്ചു ചെന്നത്, അന്ന് അവർ നന്ദന് ജോലി കൊടുത്തില്ല, പക്ഷേ ഇന്നവർ ജോലി കൊടുക്കാൻ തയ്യാറായത് വേറെ ഒന്നുകൊണ്ടുമല്ല, നന്ദൻ എം എൽ എയുടെ ഭർത്താവായതുകൊണ്ട് മാത്രം, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആ ജോലി സ്വീകരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ രജനി ചോദിക്കുന്നുണ്ട്, എം എൽ എയുടെ ഭർത്താവാണെന്നും പറഞ്ഞ് ജോലിക്കൊന്നും പോകാതെ ജീവിക്കണം എന്നാണോ അച്ഛൻ പറയണതെന്ന് ചോദിക്കുമ്പോൾ, അതല്ല മോളെ, അവരിപ്പോൾ നന്ദന് ജോലി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പേരിൽ അവർ മോളെയും കൊണ്ട് ഒരുപാട് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ നോക്കും. മോള് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ആ ജോലി വേണ്ടാന്ന് പറഞ്ഞത്. അല്ലാതെ ചന്ദ്രോത്ത് സിദ്ധാർത്ഥൻ്റെ മകനായിട്ട് നന്ദൻ ജോലി ചോദിച്ച് ചെന്നാൽ അവർ കൊടുക്കുകയൊന്നുമില്ല. ഇതിപ്പോൾ എം എൽ എയുടെ ഭർത്താവിന് കൊടുക്കുന്ന ഓഫർ മാത്രം. നമ്മളിങ്ങോട്ടൊരു ഓഫർ സ്വീകരിക്കുമ്പം തിരിച്ച് അവർക്കും എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും. അതിന് പറ്റില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ജോലി വേണ്ടാന്ന് പറഞ്ഞത്. അല്ലാതെ നന്ദൻ ജോലിക്ക് പോകണ്ടെന്ന് കരുതിയിട്ടല്ല. അത് മാത്രമല്ല, നമ്മുടെ കമ്പനിയുടെ പ്രശ്നങ്ങളൊക്കെ തീരാറായിട്ടുണ്ട്. ഇനി നന്ദൻ കമ്പനി നോക്കി നടത്തട്ടെ, അപ്പോൾ പിന്നെ നന്ദന് ജോലിയില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്. അത് സിദ്ധു പറഞ്ഞത് നേരാ. എന്തായാലും കമ്പനിയിലെ പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് നമുക്ക് കമ്പനി രണ്ടാമത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നന്ദൻ നോക്കി നടത്തിക്കോളും. കൂട്ടിന് വേണമെങ്കിൽ ഇപ്പോൾ മുരളി ഉണ്ടല്ലോ, മുരളീനെയും നന്ദൻ്റെ സഹായത്തിനായിട്ട് നിർത്താമെന്ന് ഈ സമയത്ത് രജനി പറയുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഓരോന്നും പറഞ്ഞിരിക്കുകയുള്ളൂ, നന്ദൻ ഭർത്താവ് ഉദ്യോഗസ്ഥനായിട്ട് നടന്നോളൂ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ദേവികേനെയും സന്ദീപിനെയും തന്നെയാണ്. ദേവിക സന്ദീപിനോട് സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞിട്ടൊന്നും സന്ദീപ് സ്പീഡ് കുറയ്ക്കാൻ കൂട്ടാക്കണില്ല. വീണ്ടും വീണ്ടും സ്പീഡ് ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വേഗം തന്നെ ദേവികയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിലെന്തോ ഒരു പന്തികേടുണ്ടെന്ന്. അങ്ങനെ ദേവിക ഫോണെടുത്ത് ആർക്കോ വിളിക്കാനായിട്ട് കോൾ ചെയ്ത് ചെവിയിലോട്ട് വെക്കണ സമയത്ത് നമ്മളുടെ ഈ സന്ദീപാണെങ്കിൽ ദേവികയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കുന്നുണ്ട്. സമയം ദേവിക ചോദിക്കുന്നുണ്ട്, താൻ എന്താ അവിടെ കാണിക്കണേ, എൻ്റെ ഫോൺ എന്തിനാ താൻ വാങ്ങിയെടുത്തതെന്ന് ചോദിക്കുമ്പം ഇനി ഞാൻ പറയുന്നത് മേഡം അങ്ങോട്ട് അനുസരിച്ചാൽ മതി, ഇനിയിപ്പോൾ ഫോണിൻ്റെ ഒന്നും ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് മേഡത്തിനെ എത്തിക്കേണ്ടടുത്ത് ഞാൻ എത്തിക്കും, അത് കഴിഞ്ഞാൽ മേഡത്തിൻ്റെ കാര്യം അവർ തീരുമാനിച്ചോളും, അതിൻ്റെ ഇടയ്ക്ക് ആരെയും ഫോൺ വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന്. ആ സമയത്ത് ദേവിക വണ്ടി നിർത്തണോ വണ്ടി നിർത്തണോ എന്നും പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ സന്ദീപാണെങ്കിൽ വണ്ടി നിർത്താതെ സ്പീഡിൽ തന്നെ ഓടിച്ചു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സിദ്ധാർത്ഥനും നന്ദനും പ്രഭാവതി എല്ലാവരും ദേവികയെ കാണാണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. നന്ദനാണെങ്കിൽ ദേവികയുടെ ഫോണിലേക്ക് ഒരുപാട് പ്രാവശ്യം വിളിക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയണത്. അങ്ങനെ ഗിരീഷിനെ വിളിച്ച് വിവരം പറയുന്നുണ്ട്, ഗിരീഷ് ഏട്ടാ ദേവിക ഇതുവരെ വന്നിട്ടില്ല, ഗിരീഷ് ഏട്ടനൊന്ന് അന്വേഷിച്ച്, ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു, അച്ഛനും ഓഫീസിലും എല്ലാവരെയും വിളിച്ച് അന്വേഷിച്ചു, ആർക്കും അറിയില്ല ദേവിക വീട്ടിലോട്ട് പോകുന്നതെന്ന് എല്ലാവരും പറയണേ. എന്തായാലും ദേവിയുടെ ഫോൺ സ്വിച്ച് ഓഫാണ്. ആ സമയത്ത് ഗിരീഷൻ പറയുന്നുണ്ട്, എവിടെയെങ്കിലും ആരെങ്കിലും കാണാൻ കയറിയേക്കണേ ആയിരിക്കും എന്ന് പറയുമ്പം, ഇല്ല ഗിരീഷേട്ടാ, ഇന്നത്തെ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞ് തിരിച്ചു പോന്നെന്നാ വിനോദിനെ വിളിച്ചപ്പോൾ പറഞ്ഞ്, ഇനിയിപ്പോൾ ദേവികയ്ക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ, ഞാൻ എന്തായാലും ഒന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് ഗിരീഷിനാണെങ്കിൽ ആരെയൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഗിരീഷൻ നേരെ ചന്ദ്രോത്തേക്ക് വരുന്നുണ്ട്. ചന്ദ്രോത്ത് വന്നതും നന്ദനോട് ദേവിക എത്തിയില്ലേന്ന് ചോദിക്കുമ്പം ഇല്ല, എന്നാൽ ദേവികയുടെ ജീവനെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ വേഗം തന്നെ ഫോണെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ആ ഒരു എസ് പിയോട് വിവരം പറയുന്നുണ്ട്. ആ എസ് പി അപ്പോൾ പറയുന്നുണ്ട്, എം എൽ എയെ കാണാനില്ലാന്നോ, എന്താ സാറീ പറയണേ, എന്തായാലും എം എൽ എയുടെ കൂടെ ഡ്രൈവർ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, ദേവികയെ വിളിച്ചിട്ട് ദേവികയുടെ ഫോൺ സ്വിച്ച് ഓഫാ, ആ സന്ദീപിൻ്റെ ഫോണും സ്വിച്ച് ഓഫാ, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല, എത്രയും പെട്ടെന്ന് സാറൊന്ന് അന്വേഷിക്കണം. ആ സമയത്ത് ആ എസ് പി പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ അന്വേഷിക്കാൻ ഇറങ്ങുമോ സാറ്, സാറ് ടെൻഷനാവുമൊന്നും വേണ്ട, എത്രയും പെട്ടെന്ന് ഞങ്ങൾ മേഡത്തെ കണ്ടുപിടിച്ചോളാന്ന്. ഇതേ സമയം നന്ദനും ഗിരീഷിനും കൂടെ കൂടി നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ നന്ദാന്ന് ചോദിക്കുമ്പം ശരി ഗിരീഷേട്ടാ, നമുക്കും കൂടി പോയി അന്വേഷിക്കാം, ദേവിക പോയ വഴിയൊക്കെ നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും ടൂ വീലർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദേവികേനെയും കൊണ്ട് സന്ദീപ് ഒരു വിജനമായ പ്രദേശത്തേക്ക് വന്നേക്കാണ്. അപ്പോഴേക്കും നേരം രാത്രിയായി. അതുകൊണ്ട് തന്നെ പുറത്തൊക്കെ ഇരുട്ടായതുകൊണ്ട് ദേവികയ്ക്ക് അത് ഏത് സ്ഥലമാണെന്നൊന്നും മനസ്സിലാവണില്ല. അങ്ങനെ ദേവികയെ അവൻ വലിച്ച് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പം ദേവിക പറയുന്നുണ്ട്, താനിത് എന്തൊക്കെയാടോ കാണിക്കണേ, എത്രയും പെട്ടെന്ന് താനെന്നെ വീട്ടിൽ കൊണ്ടുപോയിക്കോ, ഇല്ലെങ്കിൽ താൻ വിവരം അറിയുന്നു. ആ സമയത്ത് സന്ദീപ് പറയുന്നുണ്ട്, അതൊക്കെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, തൽക്കാലം മേഡം ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങുന്നും പറഞ്ഞ് ദേവികയെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ദേവിക നോക്കണ സമയത്ത് സന്ദീപാണെങ്കിൽ കാറ് കയറിയിട്ട് കാറിൻ്റെ ഹെഡ്ലൈറ്റ് തെളിക്കുന്നുണ്ട് കേട്ടോ. കാറ് കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് സന്ദീപ് ഒരുങ്ങണത്. അങ്ങനെ ഹെഡ്ലൈറ്റ് തെളിക്കണ സമയത്ത് മുമ്പിൽ നിൽക്കുന്ന ആളുകളെ കണ്ട് നമ്മളുടെ ദേവികയാണെങ്കിൽ ആകെ ഇങ്ങനെ ഷോക്കായി പോകുന്നുണ്ട്. കാരണം ദേവികയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട് ഭയങ്കരമായ എന്തൊരു ചതിയിലേക്കാണ് ഈ സന്ദീപ് കൊണ്ടുവന്നേക്കണേന്ന്. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ചുറ്റിനും നോക്കി ദേവിക നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.